വലിയ ഇതില്ല, കയറിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് മറിക്കാനുള്ളൂ. പക്ഷേ അവിടെ ആ കമ്പിയുണ്ട്. കമ്പി കമ്പി നോക്കേ, കമ്പി നോക്കേ. ഇതിങ്ങനെ അപ്പുറത്തേക്ക് ഇങ്ങനെ കാണും. ഹായ്, നമ്മളെ ഇനിയിപ്പോ അടുത്ത അവിടുന്ന് ഇത് കോട്ടയത്ത്,
തുരുത്തി.
കോട്ടയം തുരുത്തി സ്ഥലം മറന്നോണെന്ന്. കോട്ടയം തുരുത്തി തുരുത്തി ഓർമ്മശക്തി കുറച്ച് കൂടുതലാണ്.
എല്ലാ വീഡിയോ.
അപ്പോൾ ഇവിടുത്തെ ഇനി ഒരു തേക്ക്, ഇവിടെ തേക്കായിട്ട് ഇപ്പം ഇനി അന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതിൽ ഒരെണ്ണം പണിയാൻ കുറച്ച് മെനക്കെടുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ തേക്കുമ്പോൾ ഇനി കയറാൻ പോണ്. തേക്കാവില്ല ചിലപ്പോൾ പണിയാ, ചിലപ്പോൾ തേക്കുമ്പോൾ കയറി ഇങ്ങായിട്ട് മാവ് പണിയേണ്ടി വരും കയറിട്ടിട്ട്. അപ്പോൾ ആ കയറ് നേരത്തെ ഇടൽ ചീറ്റിപ്പോയത് തരണം, അല്ലെങ്കിൽ കുറേ എളുപ്പമുണ്ടായേനെ. അപ്പോൾ നേരെ നമുക്ക് പരിപാടി നോക്കിയാലോ. തേക്കുമ്പോൾ കയറല്ലേ, എന്നാ പോയാതെ
Thank you. ഞാൻ ഞാൻ ഞാനൊന്നും പറയില്ല, പറഞ്ഞു കൊടുത്തോളാം മതി.
അടി കൂടെ വന്നേ. കണ്ടോ, ഇതിങ്ങനെ അപ്പുറത്തേക്ക് ഇങ്ങനെ കാണും.
ആ
കണ്ടോ, നമ്മ തൂക്കാന് കുഴപ്പമുണ്ടാവോ?
ഈ സൈഡ് കനം കാണുന്നുണ്ട്, ഈ സൈഡ് കാണുന്നുണ്ട്, അപ്പുറം കാണുന്നുണ്ട്. അതിൻ്റെ പകുതിയുള്ളൂ അപ്പുറം. അത് ഉള്ളിലേക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങോട്ട് ഉള്ളിലേക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
ഇവിടുന്ന് ഇങ്ങനെ പൊളിയുണ്ട്. കണ്ടപ്പോ ഒരു രസമില്ലല്ലോ. മാവിന് മാവുമ്പോ തന്നെ പണിയാൻ പറ്റുമോ നോക്കാം.
അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഈ വലി ആ ഇന്ന് നേരെ പോയിട്ടില്ലേ, അതിൻ്റെ കവളിലിട്ട് പണിയാ.
ആ അങ്ങനെ തിരിഞ്ഞോളൂല്ലേ,
ആ അത് ശരിയുള്ളൂ. ആദ്യം നിങ്ങളല്ല ഉയരില്ല അത്.
അങ്ങനെ നോക്കല്ലേ.
ആ മതി, ഇതിനൊഴിവാക്കാം.
അപ്പൊ ഇത് തീർക്കാം.
എന്താണെന്നറിയോ, അത് ചിലപ്പോൾ പറയാൻ പറ്റില്ല.
വേണ്ട, അതൊരു പേടിച്ചിടേണ്ടി വരും.
ഓട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടയിൻ്റെ അങ്ങാനും വെയിറ്റ് വന്നിട്ട് ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടൊക്കെ പോകുന്നെന്ന് പറയാൻ പറ്റില്ല.
ടെൻഷൻ അടിച്ച് തീർക്കേണ്ടി വരും. കമ്പിയുള്ളവരാണ്.
കമ്പിയുള്ള കാരണമാണ് കൂടുതലും.
ഇത് എന്താണ് അവസ്ഥ നോക്കിയേ?
തോപ്പുണ്ട്, തോപ്പ് ചിലപ്പോൾ ഇത് കൊള്ളും ഷീറ്റുമ്മ, അല്ലെങ്കിൽ പിന്നെ കണക്കാക്കി പിടിക്കണം. കടക്കൂല ഇവിടെ, ആ കടക്കൂല ഫുള്ളായിട്ട്.
അതെ, എവിടം വരെ കളയണം തൂപ്പ്?
സംഗതി ചെറിയ കഷ്ടി ഇതാണ്, തല അടിക്ക് കൊള്ളുള്ളൂ, ആ തുമ്പ് കൊള്ളുള്ളൂ. ഏ ആ എന്നാലും മതി, അത് നല്ലേ. എന്നാ ഇതേ നിപ്പങ്ങടണേ, നിപ്പങ്ങടണേ.
ഇതുമ്മല് ഞാത്തിന് ചീറ്റിക്കോ, ചീറ്റി പിടിച്ചോ. ആച്ചാ കമ്പി കമ്പി നോക്കേ, കമ്പി നോക്കേ, തിരക്കാക്കല്ലേ. നല്ല കണ്ടം, നെൽക്കണ്ടം. ആ ഞാൻ വലിച്ചോണ്ട് മാറ്റിക്കോ. നെൽപ്പാടം ഇത് ഇവരുടെ തന്നെ കുറെ കണ്ടുണ്ടെന്നുണ്ട്. അതിൽ എവിടെ ഏതാ ഭാഗത്തുനിന്ന് അറിയില്ല, ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്കറിയേ, ഏതാ ഏരിയ എന്നറിയില്ല. നമുക്ക് ഇതും കൂടെ തൂക്കിയിറക്കാം. അത് വലിയ ഇതില്ല, കയറിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് മറിക്കാനുള്ളൂ. പക്ഷേ അവിടെ ആ കമ്പിയുണ്ട്, അത് തന്നെയല്ല കയറും കൊണ്ട് അങ്ങോട്ട് മാറാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യുക, ഇതിനെ തൂക്കിയിടാം. വെറുതെ ആവശ്യമില്ലാതെ റിസ്ക് എടുക്കണ്ടല്ലോ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ ഷീറ്റിലടിക്കും.
അതിലേ കയറി പിടിച്ചോ. അങ്ങോട്ട് പോടാ. തേക്ക് കൊള്ളാം. വേണ്ട എന്തായാലും ചെറുതാക്കി ഇട അടിച്ചിടാം. എന്തോരം ഇറക്കണം നോക്കാം. ഈ നീളം പീസിനെ രണ്ടാക്കല്ല എന്തായാലും. നോക്കിയാ, അല്ലാണ്ട് നീളം വെച്ചാലേ തെറിക്കും. ചെറുത് തെറിച്ചാൽ ഇത്രയുന്നുണ്ട്, നീളം കുറച്ച് കൂടിയാലേ.
നമ്മളെ എടുത്തു, നമ്മളെ എടുക്കുവോ?
ആ പിന്നെ നിങ്ങളല്ലേ, നിങ്ങളില്ലാണ്ട് എന്താ ആഘോഷം അല്ലേ? ആറാ അങ്ങനെ വരില്ലടാ, മതിയാവൂലേ? ആ അടിച്ചാ. ആ പ്ലാവിൻ്റെ കടയുള്ളോണ്ടേ നടുക്ക് വീണത്. ഇനി ഒരു പീസ് ചെറുത് വളവില് വെക്കണ. എവിടെ ഒക്കെ ഇപ്പത് ഒരു സുഖമില്ലാത്ത വളവാണല്ലോ.
വളവില് അടിയില, ഇതിന്റെ അടിയിലത്തെ വളവിലൊക്കെ അല്ലേ? കുഴപ്പമുണ്ടാവില്ല, ഇതിലടിക്കാലോ. ആ
കൊടുത്തിട്ടേ അടിയിൽ ഒരു ഭാഗത്ത് ഒതുക്കി ഇട്ട് കൊടുക്കണ്ടേ?
അപ്പൊ അവിടെ കിടക്കട്ടെ, ആ തടിയിൽ വീഴുമ്പോഴേ അവിടെ.
അല്ല കഴിഞ്ഞില്ല.
ഇവിടുത്തെ പണി ഇഷ്ടമല്ല.
വേണമെങ്കിൽ വണ്ടി വെക്കല്ലേ.
അപ്പോൾ ആ തേക്കിൻ്റെ പണി കഴിഞ്ഞ് തേക്ക് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഒതുക്കി വെച്ച്. അത് ഭാഗ്യം കൊണ്ടാണ് അതിൽ തൂക്കിടാൻ പറ്റാഞ്ഞത്. അതിൽ ആ കാണുന്നിടത്തോളം മൊത്തം കേടായിരുന്നു. ആ മാവ് അതുമ്മലിട്ട് പണിയാന്ന് വിചാരിച്ചാണ്. ആ കയറെറിഞ്ഞ് പിടിച്ച് കിട്ടാത്ത കാരണം അത് ഒഴിവായിപ്പോയി. അല്ലെങ്കിൽ ആ മാവ് പണി തന്നെ കാണൂലായിരുന്നു. കാണാത്തോടത്തായിരുന്നു ആ കേടുണ്ടായിരുന്നത്. മുകളിൽ ചെന്നപ്പോഴാണ് ആ കേട് കാണുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ അപകടം ഒഴിവായെന്ന് പറയാം. ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ലായിരുന്നു. എന്നാലും ആ മാവിൻ്റെ അത്യാവശ്യം വെയിറ്റുള്ള കൊമ്പുകൾ തന്നെ ആയിരുന്നു അവൻ പണിയാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ആ ഇനിയിപ്പോൾ മാവ് പണിയല്ലേ അല്ലേ. അപ്പോൾ അത് അടിപൊളിയായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ പീസാക്കി ഇങ്ങായിട്ട് കട്ട് ചെയ്തിടാൻ പറ്റി അല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത നമുക്ക് ആ മാവ് പണിയുന്ന വീഡിയോ ആയിട്ട് കാണാം കേട്ടോ അല്ലേ.